അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്തിപ്പറ്റ ഉസ്താദിനെക്കുറിച്ച് അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. വളരെയധികം സൂക്ഷ്മത പുലർത്തിയിരുന്ന സൂഫിയായ ഒരു പണ്ഡിതനായിരുന്നു അത്തിപ്പറ്റ ഉസ്താദ്. അത്തിപ്പറ്റ ഉസ്താദിനെക്കുറിച്ച് പറയുമ്പോൾ മറ്റുള്ള ആളുകളുടെ കുറ്റങ്ങളും കുറവുകളും പ്രചരിപ്പിക്കുന്നതിന് പകരം അവരിൽ കാണുന്ന ചെറിയ ചെറിയ നന്മകൾ കണ്ടുകൊണ്ട് അവരെ പ്രശംസിച്ചിരുന്ന ഒരു സൂഫിയായിരുന്നു ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ്. മുപ്പത് വർഷക്കാലത്തോളം അദ്ദേഹം യു എയിൽ താമസിക്കുന്ന കാലത്ത് ഒരിക്കൽ പോലും മറ്റാളുകളെക്കുറിച്ച് കുറ്റം പറയുന്നതായി ഇതുവരെ കേട്ടിട്ടില്ല. നാൽപ്പത് വർഷത്തോളം ഉസ്താദുമായിട്ടുള്ള ജീവിതത്തിനിടയിൽ ഇതുവരെയും ഉസ്താദ് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയുന്നതായി ഞാൻ കേട്ടിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ വലങ്കൈയായി പ്രവർത്തിച്ചിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയത്തങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. വ്യക്തികളെയോ പാർട്ടികളെയോ പ്രസ്ഥാനങ്ങളെയോ കുറിച്ചൊന്നും ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരിക്കലും തന്നെ വിമർശിച്ചതായോ കുറ്റം പറഞ്ഞതായോ ഒന്നും തന്നെ അറിവിലില്ല. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരത്തിലേറുന്നത്. നരേന്ദ്രമോദി ആദ്യമായി രണ്ടായിരത്തി പതിനാലിൽ ഭരണത്തിലേറിയ സമയത്ത് ഒരിക്കൽ തന്റെ അണികൾക്കിടയിൽ അദ്ദേഹത്തെക്കുറിച്ച് നടന്ന സംഭാഷണത്തിനിടയിൽ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വ്യക്തി സ്വഭാവത്തെക്കുറിച്ചും ഭരണത്തിലുള്ള അദ്ദേഹത്തിന്റെ ദൂഷ്യങ്ങളെക്കുറിച്ചും പലരും അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് അത് വിലക്കിക്കൊണ്ട് ഉസ്താദ് അവരോട് പറഞ്ഞു, എന്താണെങ്കിലും ശരി, തന്റെ മാതാവിന്റെ കാൽക്കീഴിൽ ശിരസ് നമച്ചുകൊണ്ടാണ് അദ്ദേഹം ഭരണത്തിലേറിയത്. ആ ഒരു നന്മ നമ്മളാരും തന്നെ വിസ്മരിക്കപ്പെടരുത്. ഹിദായത്ത് കൊണ്ട് മാഞ്ഞു പോകുന്നതേയുള്ളൂ മറ്റെല്ലാ തിന്മകളും. ബഹുമാനപ്പെട്ട ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദിന്റെ മനസ്സിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കാൻ ഈയൊരു ഒറ്റ സംഭവം മാത്രം മതി. ശത്രുവിനെ പോലും അദ്ദേഹം എത്ര നീചനാണെങ്കിൽ പോലും കുറ്റപ്പെടുത്തി സംസാരിക്കരുത് എന്നതായിരുന്നു ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് എപ്പോഴും പറയാറുണ്ടായിരുന്നത്. സൂഫി പ്രമുഖനായ അബൂ യസീദുൽ ബിസ്താമി തന്റെ അണികളോടൊപ്പം ഒരു യാത്ര പോയ സംഭവം ബഹുമാനപ്പെട്ട ഉസ്താദ് എപ്പോഴും അനുസ്മരിക്കാറുണ്ട്.
കുറേ നടന്നപ്പോൾ അവർ ഒരു ചത്ത കഴുതയുടെ ശവം കണ്ടുമുട്ടി. ആ ശവത്തിൽ നിന്നും, ആ ജഡത്തിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും മൂക്കുപൊത്തി മുഖം തിരിച്ചു നടന്നു. അടുത്തെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ബിസ്താമി റളിയല്ലാഹു അൻഹു അതിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എത്ര മനോഹരമാണ് അതിൻ്റെ പല്ലുകൾ, എന്തൊരു തിളക്കമാണ് ആ പല്ലുകൾക്ക്, എത്ര സുന്ദരമായാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആ പല്ലുകൾ സൃഷ്ടിച്ചിരിക്കുന്നത്. തിന്മകൾക്കിടയിൽ നിന്ന് നന്മകൾ മാത്രം കാണാനും അഴുക്കുകൾക്കിടയിൽ നിന്ന് പൂവിൻ്റെ ശോഭ മാത്രം ആസ്വദിക്കാനും ഒരു സൂഫി പണ്ഡിതന് എങ്ങനെ കഴിയുന്നു എന്നത് ഇതിൽ നിന്നും വളരെയധികം വ്യക്തമാകുന്നു. മനുഷ്യൻ്റെ നന്മകൾ മാത്രം കാണാൻ അത്തിപ്പറ്റ ഉസ്താദിന് ഊർജം നൽകിയതും ഈ കാഴ്ചപ്പാടുകൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിയെ ആക്ഷേപിക്കുന്നത് ഒരിക്കലും തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അത്രത്തോളം വിശാലമായ മനസ്സായിരുന്നു ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിൻ്റേത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പദവി ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.